Hare Krishna. Sriman Narayaneeyam Dasakam പതിനാല് ശ്ലോകം ഒമ്പത് പത്ത്. നിജഭർതൃഗിരാ ഭവന്നിഷേവാനിരതായാമഥ ദേവദേവഹൂത്യാം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്ത്വവിദ്യാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. കപില ഭഗവാൻ കീ ജയ്. വനമേയുഷി കർദമേ പ്രസന്നേ മത സർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാംഗദൗഘാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിജഭർതൃഗിരാ ഭവന്നിഷേവാനിരതായാം അഥ ഭവന്നിഷേവാനിരതായാമഥ ദേവ ദേവഹൂത്യാം കപിലസ്ത്വം അജായഥ കപിലസ്ത്വമജായഥ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്ത്വവിദ്യാം വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വം ഉപാദിശൻ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. போன ஸ்லோகத்தில் பார்த்தோம், பகவானே அந்த கர்தம பிரஜாபதிக்கும் தேவஹூதி தேவிக்கும் புத்திரனா வரேன்னு சொல்லி சொன்னதுனால கர்தம பிரஜாபதி தன்னோடு கிரகத்தில் இருந்தார் அப்படின்னு ஒன்பதுல ஹே தேவா அத நிஜபர்திருகிரா ഭവന്നിഷേവ നിരതായാം ദേവഹൂത്യാം. ഹേ ദേവാ, ഹേ ഭഗവാനേ, அதுக்கப்புறம் തന്നോട് പതിയോട് ഉപദേശം അനുസരിച്ച് அந்த ദേവഹൂതി ദേവി സദാ ഭഗവൻ ഭജനത്തിലേ ഇരുന്നാർ. ജനാന ജനാനാം പരമാത്മതത്വവിദ്യാം പ്രഥയിഷ്യൻ ത്വം കപിലഃ അജായഥാഃ. ജനങ്ങളോടിടയിൽ, ജനാനാം ജനങ്ങളോടിടയിൽ ഉത്തമமான ആത്മവിദ്യയെ ചൊല്ലിക്കൊടുക്കപ്പെട്ട കപില ഭഗവാനായിട്ട്, കപിലമുനിയായിട്ട് ഭഗവാൻ അവതരിച്ചാർ എന്നതാക്കും ഒമ്പതാമത് ശ്ലോകത്തിൽ ചൊല്ലറാം. இந்த കപില മഹർഷി വന്ന് സാംഖ്യയോഗത്തോട് ആചാര്യനാക്കും, അവർ ചിരഞ്ജീവിയാക്കും ചൊല്ലുക എന്നേക്കും ഇരിക്കാറുള്ളതാക്കും എല്ലാ പുരാണങ്ങളിലെയും ചൊല്ലരുത്. அதுக்கப்புறம் അടുത്തതിൽ കർദമഹർഷി വനத்துக்கு യാത്ര പോറാർ. തന്നോട് പുള്ളേട്ട് ചൊന്നத்துക്കപ്പുറം ഹേ കപിലാത്മക വായുമന്ദിരേശ, കപിലമൂർത്തിയായി അവതരിച്ച ഗുരുവായൂരപ്പ കൂപ്പിടുறார். ഭഗവാനെ തന്നെ കപിലന അവതരിച്ചിരിക്കാൻ. പ്രസന്നേ കർദമേ വനമേയുഷി, എന്താ കർദമ മഹർഷി തന്നോട് താൻ ചെയ്യ വേണ്ടിയത് എല്ലാം ചെയ്തു മുടിച്ചதுക്കപ്പുറം വനத்துக்கு പോറാർ. ജനന്യൈഹി മതസർവസ്വം ഉപദിശന്ത്വം, അമ്മാക്ക് സകല സിദ്ധാന്തങ്ങളെയും ചൊല്ലിക്കൊടുത്ത ഭഗവാനെ മാം ത്വരിതം ഗതൗഘാത പരിപാഹി, എന്നെയും എത്രയും ശീഘ്രം എല്ലാ രോഗത്തിലേന്തും രക്ഷിക്കണമേ അപ്പടിന്ന് പ്രാർത്ഥന പണ്ണാറ്. എന്താ ഭഗവാൻ കപിലാവതാരം എടുത്തതും ഉടനെ അന്ത തന്നോട് ഒമ്പത് അക്കാമാരിരുന്നാളെ വാളെല്ലാം പുലഹൻ പുലസ്ത്യൻ അന്തമാതിരി പ്രജാപതികളെല്ലാം വന്ന് അവൾക്ക് വിവാഹം പണി കൊടുത്തുവിട്ട, കന്യകാദാനം പണി കൊടുത്ത. அதுக்கப்புறம் அப்பா பையன்ட்ட வந்து கேட்குறார், நான் പൊയ്ക്കട്ടുമാ വനத்துக்கு ചൊല്ലി പോയിട്ട് വാങ്ങോ ചൊല്ലി അപ്പാவைയും ചൊല്ലി അനുപ്പിനத்துக்கு അപ്പുറം ഇനി അടുത്ത ദശകത്തിൽ സാംഖ്യയോഗത്തെ പൂര ചൊല്ലറ കപില മഹർഷി. പതിമൂന്ന് അധ്യായമാകും ഭാഗവതത്തിൽ എന്തൊരു പ്രകരണം കാപിലേയം ചൊല്ലപ്പെട്ട പ്രകരണം ചൊല്ലറ. അതെങ്കിൽ രണ്ടേ രണ്ട് ദശകത്തിലെയാ ரொம்ப അഴകാ ചുരുക്കിയിരിക്ക. ചുരുക്കിനാർ ജനാന അതിലേന്ത് ഒന്നുമേ ചോർന്നു പോകായ്ക്ക്, ഒന്നും നഷ്ടപ്പെടാതെക്ക് அதை പൂര ചൊല്ലവും ചെയ്തിരിക്കാർ, ஆனால் ചുരുക്കി ചൊല്ലിയും ഇരിക്കാർ. നമ്മൾക്ക് അടുത്ത ദശകത്തിലെ பார்க்கலாம். ശ്രീഹരയേ നമഃ.